നിന്നരികത്തായ് Part-60. രേവു, ഞാനൊരു സമ്മാനം തരട്ടെ? നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്മാനം. പുറത്തേക്ക് വന്നതും അച്ചുവിന്റെ ചോദ്യം കേട്ടതും അവൾ അവനെ സംശയത്തോടെ നോക്കി. എന്താ അച്ചുവേട്ടാ? അതേ മുഖത്തോടെ തന്നെ അവൾ ചോദിച്ചു. അച്ചു അവളുടെ മുന്നിൽ നിന്നും മാറി അവളുടെ മുന്നിലേക്ക് കൈകൊണ്ട് കാണിച്ചു. എനിക്ക് ഈ ദിവസം എൻ്റെ പെണ്ണിനെ തരാൻ പറ്റുന്ന അത്രയും സന്തോഷമുള്ള സമ്മാനം. അച്ചു മുന്നിലേക്ക് നോക്കി പറഞ്ഞതും അവളുടെ കണ്ണുകളും അങ്ങോട്ട് നോക്കി. എന്നാൽ അവിടെ പടവുകൾ കയറി വരുന്ന ആളെ കണ്ട് അവളുടെ കണ്ണുകൾ അണപ്പൊട്ടിയൊഴുകും പോലെ കണ്ണുനീരൊഴുകി. അച്ഛാ. പടവുകൾ കയറി അദ്ദേഹം നിന്നതും കാറ്റുപോലെ അവൾ തന്റെ അച്ഛൻ്റെ അടുത്തേക്ക് പാഞ്ഞിരുന്നു. അച്ഛനെ കെട്ടിപ്പിടിച്ചു നിൽക്കുമ്പോൾ അതുവരെ മനസ്സിലുണ്ടായ സംഘർഷങ്ങൾക്കെല്ലാം അറുതി വന്ന പോലെ അവൾക്ക് തോന്നി. മോളെ. അച്ഛൻ അവളെ തലയിൽ തലോടി വിളിച്ചു. എന്നോട് ദേഷ്യം തോന്നല്ലേ അച്ഛാ, എന്നെ വെറുക്കല്ലേ? അവൾ അച്ഛനോട് പദം പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. എൻ്റെ മോളോട് ദേഷ്യപ്പെടാനും വെറുക്കാനും അച്ഛന് കഴിയുമെന്ന് തോന്നുന്നുണ്ടോ മോളെ? എൻ്റെ നിധിയല്ലേ നീ? അദ്ദേഹം അവളുടെ മുഖം പിടിച്ചുയർത്തി നെറ്റിയിൽ മുത്തം വെച്ചു. ആ നിമിഷം അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നിയിരുന്നു. അച്ഛനവളെ തന്റെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിക്കുമ്പോൾ ആ ചൂടിൽ നിന്നും വിട്ടുമാറാൻ കഴിയാത്ത പോലെ അവൾക്ക് തോന്നി. അപ്പോഴാണ് അവർക്കടുത്തേക്ക് അച്ചു വരുന്നത്. അച്ഛാ. അച്ചു വിളിച്ചപ്പോൾ അച്ഛൻ അവന്റെ കയ്യിൽ പിടിച്ചു. രേവതി നിറഞ്ഞ കണ്ണുകളിലും അവനെ നോക്കി സന്തോഷത്തോടെ ചിരിച്ചു. എൻ്റെ മോള് ശരിയായ കൈകളിൽ തന്നെയാണ്. അവൾ ഇഷ്ടപ്പെടുന്ന, ജീവന് തുല്യം സ്നേഹിക്കുന്ന അവളുടെ അച്ചുവേട്ടന്റെ കൈകളിൽ. അച്ഛൻ പറഞ്ഞപ്പോൾ രേവതി അച്ഛനെയും അച്ചുവിനെയും മാറി മാറി നോക്കി. അച്ചുവേട്ടൻ അച്ഛന് നേരത്തെ അറിയോ? രേവതിയുടെ ചോദ്യം കേട്ട് അച്ഛനും അവനും പരസ്പരം നോക്കി ചിരിച്ചു. രണ്ടാളും ചിരിക്കാതെ പറയുന്നുണ്ടോ? അച്ഛനും അച്ചുവും പരസ്പരം നോക്കി ചിരിക്കുന്നത് കണ്ട് സഹികെട്ട് അവൾ വീണ്ടും ചോദിച്ചു. അജിത്തിനെ എനിക്ക് അറിയാവുന്നതല്ലേ, ഞാൻ പഠിപ്പിച്ച ആരെയും മറക്കില്ല. പിന്നെ മോളെല്ലാം പറയുന്നതിനു മുന്നേ അജിത്ത് നിങ്ങളുടെ കാര്യം എന്നോട് പറഞ്ഞിരുന്നു. അച്ഛൻ പറഞ്ഞു നിർത്തിയതും രേവതി രണ്ടാളെയും പകപ്പോടെ നോക്കി നിന്നു. അതിപ്പോ? അതൊക്കെ പിന്നെ സമയം പോലെ അജിത്ത് പറഞ്ഞു തന്നോളും. ഇപ്പൊ വാ, രണ്ടാളും നടക്ക്. അച്ഛൻ പറഞ്ഞുകൊണ്ട് രണ്ടാളെയും കൂട്ടി അമ്പലനടയിലേക്ക് നടന്നു. അച്ചു എല്ലാവരെയും അച്ഛനെ പരിചയപ്പെടുത്തി കൊടുത്തു. നമ്പൂതിരി താലി പൂജിച്ചു കൊണ്ടുവന്നപ്പോൾ എല്ലാവരുടെ മുഖത്ത് സന്തോഷമായിരുന്നു. അഞ്ജുവിന്റെയും മഞ്ജുവിന്റെയും മുഖമൊഴികെ.
അച്ചുവിന്റെ അമ്മയുടെ നിർബന്ധപ്രകാരം രേവതിയുടെ അച്ഛൻ തന്നെയാണ് താലിയെടുത്ത് അച്ചുവിന്റെ കയ്യിലേക്ക് കൊടുത്തത്. അച്ചു താലി ഉയർത്തിപ്പിടിച്ച് രേവതിയുടെ മുഖത്തേക്ക് നോക്കി. സന്തോഷത്തോടെ ആ കണ്ണുകൾ നിറഞ്ഞു വരുന്നത് അവന് കാണാമായിരുന്നു. കേട്ടട്ടെ രേവു? അച്ചു ചിരിയോടെ ചോദിച്ചപ്പോൾ അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് തന്നെ തലയാട്ടി. അച്ചു അവളുടെ കഴുത്തിൽ താലി കെട്ടുന്ന നിമിഷം നമ്പൂതിരി ഓരോ മന്ത്രങ്ങൾ ഉരുവിട്ടു. രേവതി കൈകൾ കൂപ്പി കണ്ണുകളടച്ചു നിൽക്കുമ്പോൾ കണ്ണിലുരുണ്ടുകൂടിയ കണ്ണുനീർ കവിളുകളെ നനച്ചിറങ്ങിയിരുന്നു. അച്ചുവിന്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് തന്നെയായിരുന്നു. അവൻ വീട്ടിൽ വെച്ച് പറഞ്ഞ പോലെ അവളുടെ നെറ്റിയിൽ കുങ്കുമച്ചുവപ്പ് പടർത്തുമ്പോൾ അവളുടെ അടഞ്ഞ കൺപോളകൾക്കിടയിലൂടെ ഒഴുകുന്ന കണ്ണുനീരിനെ അവൻ തന്റെ ചുണ്ടുകളാൽ ബന്ധിച്ചിരുന്നു. എല്ലാവരും ചിരിയോടെ അവരെ നോക്കി നിന്നു. കരയരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ രേവു? അവൻ പതിയെ അവളോട് മൊഴിഞ്ഞു. പിന്നെ വിരലുകൾ കൊണ്ട് ആ കണ്ണുനീരിനെ തുടച്ചു മാറ്റി. അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. പരസ്പരം തുളസിമാല അണിയുമ്പോൾ അവർക്ക് അവരുടെ സന്തോഷം പറഞ്ഞഴിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അച്ചുവിന്റെയും രേവതിയുടെയും മുഖം ഒരുപോലെ സന്തോഷം നിറഞ്ഞു നിന്നിരുന്നു. തങ്ങളെ ചേർത്ത് വെച്ചതിന് അവർ ഭഗവാനോട് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു. അവിടെ നിന്നുകൊണ്ട് തന്നെ അച്ചുവിന്റെ കൂട്ടുകാർ അവരുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിരുന്നു. ഒപ്പം അച്ചുവിന്റെ വീട്ടിലെല്ലാവരും രേവതിയുടെ അച്ഛനും ചേർത്ത് കുറച്ച് ഫോട്ടോസും എടുത്തു. എന്നാ ഞാൻ ഇറങ്ങട്ടെ? അച്ഛന്റെ വാക്കുകൾ കേട്ടതും രേവതി അച്ഛന്റെ മുഖത്തേക്ക് നോക്കി. വീട്ടിൽ കയറിയിട്ട് പോകാച്ചാ. അവളുടെ മനസ്സ് മനസ്സിലാക്കിയ പോലെ അച്ചു പറഞ്ഞു. അവളും അച്ഛനെ പ്രതീക്ഷയോടെ നോക്കി. അച്ഛൻ ചിരിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു. പിന്നെ അച്ചുവിന്റെയും. അതൊക്കെ പിന്നെ ഒരിക്കലാകാം. ഞാനിപ്പോ ഇവിടെ വന്നത് തന്നെ വീട്ടിലെല്ലാവരും അറിഞ്ഞു കാണും. അതിനിനി എന്തൊക്കെ പൊല്ലാപ്പാണോ ഉണ്ടാക്കാൻ പോകുന്നത്? അച്ഛനൊരു നെടുവീർപ്പോടെ പറഞ്ഞപ്പോൾ രേവു അച്ചുവിനെ സങ്കടത്തോടെ നോക്കി. അവൻ അവളെ നോക്കി കൺചിമ്മി കാണിച്ചു. അതുകൊണ്ട് കുറച്ചു ദിവസം ഇങ്ങനെ പോട്ടെ, ഞാൻ വരാം. എന്റെ മക്കള് സന്തോഷത്തോടെ ജീവിക്കേ. രാഘവൻ പറഞ്ഞുകൊണ്ട് രേവതിയുടെ കൈയെടുത്ത് അച്ചുവിന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. എന്നിട്ടും അവളുടെ മുഖം തെളിഞ്ഞില്ല. അച്ഛൻ വരാം, ഉറപ്പ്. എന്റെ മോളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു ദിനത്തിൽ സന്തോഷം നിറഞ്ഞ മുഖം കാണണമെങ്കിൽ ഞാനിവിടെ ഉണ്ടാകണമെന്ന് അച്ഛൻ എന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ ആ നിമിഷം തന്നെ മതിയായിരുന്നു അച്ഛന്. ഒത്തിരി സങ്കടപ്പെട്ടിട്ടല്ലേ ഈ ജീവിതം എന്റെ മോൾക്ക് കിട്ടിയത്. ഒരു തരത്തിൽ അച്ഛനും മോളെ വിഷമിപ്പിക്കേണ്ടി വന്നു. ഇല്ല അച്ഛാ. അച്ഛൻ പറഞ്ഞു നിർത്തിയതും അവളില്ലെന്ന് പറഞ്ഞു തലയാട്ടി. അതൊക്കെ കഴിഞ്ഞു. ഇനി എന്റെ മോൾക്ക് സന്തോഷം മാത്രമായിരിക്കും. അച്ഛനോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. ആ വീട്ടിൽ എന്റെ കുഞ്ഞ് ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്. അതും അച്ഛനോടുള്ള സ്നേഹം കൊണ്ട്. എന്റെ മോളെ അച്ഛനെ ഏൽപ്പിക്കുകയാണ്, നോക്കിക്കോണേ. അച്ഛൻ അവളോട് പറഞ്ഞിട്ട് അച്ചുവിനോടായി പറഞ്ഞു. രേവതിയെ അച്ചുവിനെ ഏൽപ്പിച്ച ആ രംഗം അദ്ദേഹം മനസ്സിൽ കുറിച്ചിട്ടു.
രേവതിയും അച്ചുവും അച്ഛന്റെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചു. അദ്ദേഹം നിറഞ്ഞ മനസ്സോടെ തന്നെയാണ് അവരനുഗ്രഹിച്ചത്. ഇടയ്ക്ക് വീട്ടിലേക്ക് വരണേ. രേവതിയുടെ കാര്യം ആലോചിച്ച് വിഷമിക്കണ്ട. എന്റെ മോളെ പോലെ തന്നെ ഞാൻ നോക്കിക്കോളാം. അനിത രേവതിയെ ചേർത്ത് പിടിച്ച് പറഞ്ഞപ്പോൾ രാഘവൻ മനസ്സ് നിറഞ്ഞു പുഞ്ചിരിച്ചു. അഞ്ജുവിന്റെയും മഞ്ജുവിന്റെയും മുഖം ഇരുണ്ടു. ഒരിക്കൽ കൂടി എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് രാഘവൻ രേവതിയെ നോക്കി. അവളുടെ നെറ്റിയിൽ ഒരു മുത്തം കൊടുത്ത് അദ്ദേഹം നടന്നു നീങ്ങി. രേവതി അച്ഛൻ പോകുന്നത് നോക്കി നിൽക്കുമ്പോൾ അച്ചു അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവൾ അവന്റെ തോളിലേക്ക് തല ചേർത്ത് വെച്ച് അങ്ങനെ തന്നെ നിന്നു. രാഘവൻ വീടിന്റെ പടി കയറുമ്പോൾ തന്നെ കണ്ടു ഉമ്മറത്ത് തന്നെ നിൽക്കുന്ന രമേശിനെ. അദ്ദേഹം ഒരു നെടുവീർപ്പോടെ മുന്നോട്ട് നടന്നു. അച്ഛനൊന്ന് നിന്നേ. അകത്തേക്ക് കയറും മുന്നേ രമേശിന്റെ ശബ്ദം വന്നു. അതെന്തിനാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം അവനെ തിരിഞ്ഞു നോക്കി. എന്താ? രാഘവൻ മനസ്സിലായിട്ടും മനസ്സിലാകാത്ത പോലെ അവനെ നോക്കി. അച്ഛൻ എവിടെ പോയതാ? രമേശ് ചോദിച്ചപ്പോൾ അകത്തുനിന്ന് ഇന്ദുവും സുമയും ഇറങ്ങി വന്നിരുന്നു. എനിക്ക് പോകാൻ നിന്റെ അനുവാദം വേണോ? രാഘവൻ ഒരു മറുചോദ്യമാണ് ചോദിച്ചത്. ഇന്ദുവും അമ്മയും പരസ്പരം ഒന്ന് നോക്കി. മൂവരുടെയും മുഖത്ത് ദേഷ്യം നിറഞ്ഞിരുന്നു. ഇത്ര രാവിലെ തന്നെ അച്ഛൻ എങ്ങോട്ട് പോയതാണെന്ന് എനിക്കറിയണം. രമേശിന്റെ ശബ്ദമുയർന്നപ്പോൾ അദ്ദേഹം അവനെ വെറുതെ നോക്കി നിന്നു. അത് നിന്നോട് പറയേണ്ട കാര്യം എനിക്കില്ല. അദ്ദേഹം അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി പറഞ്ഞു. ആ ഒരുമ്പൊട്ടോളുടെ കല്യാണം നടത്തി കൊടുക്കാൻ പോയതല്ല അച്ഛൻ. ഇവിടുത്തെ നിലയും വിലയും കളഞ്ഞ് നാട്ടുകാരുടെ മുന്നിൽ എന്നെ നാണം കെടുത്തിയവളുടെ ആ പന്നു മോളെ കാണാൻ അച്ഛൻ എങ്ങനെ തോന്നി? എന്നാൽ രമേശ് പറഞ്ഞു നിർത്തിയതും രാഘവന്റെ കൈ അവന്റെ കവിളിൽ പതിഞ്ഞിരുന്നു. ഇന്ദുവിന്റെയും സുമയുടെയും എന്തിനു പറയുന്നു, രമേശിന്റെ മുഖത്ത് വരെ രാഘവന്റെ ഈ പ്രവൃത്തിയിൽ പകപ്പ് നിറഞ്ഞിരുന്നു. നിങ്ങൾ എന്തിനാ മനുഷ്യ എന്റെ മോനെ തല്ലുന്നത്? സുമ പെട്ടെന്ന് അവരുടെ ഇടയിൽ കയറി നിന്നു. നീ മുന്നിൽ നിന്നും മാറിക്കോ, അല്ലേ നിന്റെ കരണത്തും എന്റെ കൈ പതിയും. രാഘവൻ സുമയെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ സുമ പേടിയോടെ ഉമിനീരിറക്കിപ്പോയി. ആദ്യമായാണ് ഇങ്ങനൊരു മുഖം അവർ കാണുന്നത് തന്നെ. അതുകൊണ്ട് അവരുടെ ഇടയിൽ നിന്നും സുമ മാറി നിന്നു. രമേശ് കവിളിൽ കൈവച്ച് രാഘവനെ തന്നെ നോക്കി നിന്നു. ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ അവൾ നിന്റെ ആരാണെന്ന് കൂടി നീ മറന്നു പോകരുത്. രാഘവൻ അവനു നേരെ വിരൽ ചൂണ്ടി പറഞ്ഞു. ആദ്യത്തെ പകപ്പ് മാറിയതും അവൻ കവിളിൽ നിന്നും കൈ പിൻവലിച്ച് അച്ഛനെ ദേഷ്യത്തോടെ നോക്കി. എന്നിട്ടാണോ അവൾ എല്ലാവരെയും നാണം കെടുത്തി ഇവിടുന്ന് ഇറങ്ങിപ്പോയത്? അവൻ ക്രോധത്തോടെ ചോദിച്ചു. എന്റെ മോൾ ഇവിടുന്ന് രക്ഷപ്പെട്ടെന്നാ ഞാൻ കരുതുന്നത്. നിങ്ങളുടെ ഇടയിൽ വീർപ്പുമുട്ടി ജീവിക്കുകയായിരുന്നു എന്റെ മോള്. അല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അവൾക്കിവിടെ എന്തിന്റെ കുറവുണ്ടായിരുന്നെന്നാ നിങ്ങൾ പറയുന്നേ? അതിന് മാത്രം ഞങ്ങൾ എന്ത് ചെയ്തു? ഞാൻ അവളെ നല്ലപോലെ തന്നെയല്ലേ വളർത്തി വലുതാക്കിയത്? പെട്ടെന്ന് സുമ ചോദിച്ചതും രാഘവൻ അവരെ നോക്കി.